ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ടെല്ലാം കിഴിക്കത്തിന്റെ കിഴിയിലേക്ക് പോവാം.
ഓക്കെ,
എന്താണ് മത്സരത്തിൻ്റെ അജണ്ട?
ആ ഇന്നുണ്ടല്ലേ.
ഇന്നുണ്ട് ചോദ്യം കേട്ടോ. ചോദ്യത്തിന് 2 പോയിന്റ്, നമ്മൾ വെക്കുന്ന അജണ്ടക്ക് ഓരോ പോയിന്റ്.
ഇന്നിപ്പോൾ എന്താ അജണ്ട വെക്കുക?
ഹിന്ദി വെച്ചോ അല്ലെങ്കിൽ തെലുങ്ക് വെച്ചോ?
എന്നാ ഹിന്ദി.
തെലുങ്ക് വെക്കോ അല്ലേ?
ഓക്കെ
തെലുങ്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നവർ വിജയിക്കും. Okay,
okay,
wow, head first one
tail. Okay,
കത്തിച്ചേക്കാട്ടോ. First തന്നെ കത്തിച്ചേക്കും.
കത്തിക്കണം, ആളി കത്തണം,
പേടിക്കരുത്, ചിലപ്പോൾ തീ കണ്ടാലും പേടിക്കരുത്.
കത്തുന്നതായിരിക്കും.
ഓ മോനെ, ഭീകര തീ. അംഗം അട്ടഹാസം.
അട്ടഹാസം.
മാധവ് സുരേഷ്. ആ മാധവ് സുരേഷിൻ്റെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും, സുരേഷ് മാധവ് എന്നൊക്കെ വരും.
യെസ്,
മാധവ് സുരേഷ് പ്രധാന വേഷത്തിലെത്തുന്ന സിനിമ. അതിൻ്റെ കൂടെ ഷൈജു കുറുപ്പുണ്ട്, ഷൈൻ ടോം ചാക്കോയുണ്ട് കേട്ടോ.
ഓക്കെ,
സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്. ഇതേ അങ്ങനെയുണ്ട്,
അടിപൊളി.
അടിപൊളി. സുജിത് എസ് നായരാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്.
ഓണം റിലീസായിട്ടോ പ്ലാനിങ്.
ആ ഓണർ റിലീസാണ്.
ഓക്കെ, എന്തായാലും വരട്ടെ.
ഓക്കെ
അടുത്തത് മാരീശൻ സിനിമയുടെ റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ട്.
ഓക്കെ
ജൂലൈയിലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജൂലൈ 25-നായിരിക്കും എന്നാണ് കേൾക്കുന്നത് കേട്ടോ.
ഓക്കെ
ഓക്കെ, സുധീഷ് ശങ്കറാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ.
ഓക്കെ,
ഫഹദ് ഫാസിലും പിന്നെ വടിവേലും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ്. അടുത്തത് for the people.
ആ
For the people, by the people,
by the people ഒന്നുമില്ല, for the people.
by the people.
ലജ്ജ നമ്മുടെ മുന്നിൽ അതില്ലെന്നാ പറഞ്ഞോളൂ.
ഞാൻ നമ്മുടെ മുന്നിലില്ല.
നമ്മൾ for the people.
For the people വീണ്ടും റീ റിലീസിനെത്തുന്നു.
ആ ലജ്ജാവതി സോങ്ങും വന്നുകൊണ്ട് വന്നു അതങ്ങോട്ട് ഇല്ലാണ്ടാക്കി കളഞ്ഞില്ലേ, ഞാൻ ഫ്ലോയും കളഞ്ഞില്ലേ.
ഐഷ് ലജ്ജ. ആ പഠിക്കേ ലജ്ജാവതിയെ
ഇല്ല, ഇനി പാടൂല, അത് കഴിഞ്ഞു. ഓ എന്തായിരുന്നു അതെൻ്റെ പൊന്നോ.
എന്താണ് അത് തിയേറ്ററിൽ നിന്ന് കളിക്കുമ്പോൾ ഇത് ലാസ്റ്റ് ഈ പാട്ടിടും ലജ്ജാവതിയെ.
അത് സിനിമ കഴിഞ്ഞതിന് ശേഷം ആ പാട്ടിട്ട് കൊടുക്കും ഡാൻസിന് വേണ്ടിയിട്ട് മാത്രം.
ആ വീണ്ടും ഇട്ട് കൊടുക്കും. എന്നിട്ട് ആ വേഷം കെട്ടി, അതായത് ആ അങ്ങനെ ഒരു ഇതൊക്കെയുള്ള ആ ഒരു രീതിയിലുള്ള ഒരു കോസ്റ്റ്യൂം ഉണ്ടല്ലോ, ആ രീതിയിലുള്ള കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വന്നിട്ട് ഡാൻസോട് ഡാൻസ് ആയിരുന്നു.
ആ പാൻറ്റും. യെസ്,
ഫുൾ തരംഗമായിരുന്നു.
ഞാൻ അതിനകത്ത് എല്ലാ പാട്ടുകളും ഹിറ്റാ.
ആ എല്ലാ പാട്ടും
അത് കുറച്ച് കൂടുതൽ നിന്നത് ലജ്ജാവതിയാണെന്ന് മാത്രമേ, മറ്റുള്ള എല്ലാ സോങ്ങുകളും.
ലജ്ജാവതിയാണ്.
ഓ എൻ്റെ മോനെ എന്തായിരുന്നു ജാസി ഗിഫ്റ്റിനെ അങ്ങോട്ട്.
അതെ, ജാസി ഗിഫ്റ്റ് ഇപ്പോഴും ആ പേരിലാണ് നിൽക്കുന്നത്.
സത്യം കുറേ ഇനിയിപ്പോ പറഞ്ഞുതരാം.
അന്നത് എന്തായിരിക്കും ഓളം.
ഇപ്പൊ ഫോർ the people പറയുന്നു, ബൈ the people വന്നപ്പോഴും അതിനകത്തെ സോങ്ങുകൾ ഹിറ്റായി.
അതെ, സോങ്.
പിന്നെന്താ റെയിൻ റെയിൻ കം അഗൈൻ എന്ന് പറഞ്ഞ സിനിമ വന്നു, അതിലും സോങ്ങുകൾ ഹിറ്റ്.
ആ തെമ്മാ തെമ്മാ തെമ്മാടിക്കാറ്റ്.
ഇതൊക്കെ ആ അപ്പോൾ അങ്ങനെ കുറേ സോങ്ങുകൾ അങ്ങോട്ട് അടുപ്പിച്ച് ഹിറ്റായിരുന്നു.
അതെ അതെ അതെ.
എന്താണ് ഈ സിനിമ റീ റിലീസിന് ഒരുങ്ങുകയാണ് 4Kയിൽ.
എന്നാ വരിക എന്നുള്ളത് അറിഞ്ഞിട്ടില്ല.
ഡേറ്റ് വന്നിട്ടില്ല.
ഓക്കെ, വരട്ടെ.
എന്തായാലും ഗംഭീരമാട്ടെ.
ആൾക്കാർ കാണാൻ പോവോ?
ആ പോവായിരിക്കും.
ഇപ്പൊ ഓർത്തിയാ
ജയരാജ് ഡയറക്ടറൊക്കെ ഇപ്പോൾ എവിടെ?
സത്യം.
എന്തോരം കിടിലൻ സിനിമ ചെയ്ത ആളാ. അത് ഏത് ജോണറിലും.
മൂപ്പര് ആളെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ആള് മറ്റേ മമ്മൂക്കേൻ്റെ അടുത്തും ദുൽഖറിൻ്റെ അടുത്തും ജോണി വാക്കറിൻ്റെ രണ്ടാം ഭാഗത്തിന് കഥ പറഞ്ഞാന്ന് പറഞ്ഞത്.
ആ
അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്.
അതെ, അത് നന്നായി അല്ലേ?
അത് സത്യം. ജോണി വാക്കറൊക്കെ ഏത് റേഞ്ചാണ് പടം.
അതെ, അതിലെങ്ങാനും കൈവച്ചാ നിന്റെ കൈ ഞാൻ വിട്ടെന്ന് പറഞ്ഞ സീനില്ലേ, ആ സീനിട്ട് കൊടുക്കണം, സെൻഡ് ചെയ്ത് കൊടുക്കണം.
അത് മമ്മൂക്ക മിക്കവാറും അത് മമ്മൂക്ക മിക്കവാറും അത് പറഞ്ഞിട്ടുണ്ടാവും, അതില് തൊട്ടാ നിന്റെ കൈ ഞാൻ വെട്ടത്.
അല്ലല്ല, നമുക്ക് പറയാം ഡിക്ക് വരണ്ടതേ. ജയരാജേട്ടാ, ഇതാരാ ലാലേട്ടനല്ലോ, ജയരാജേട്ടാ നിങ്ങൾ പോയിക്കോ, ഞാനേ മെസ്സേജ് അയക്കാം എന്താണ് അഭിപ്രായം എന്നുള്ളത്. എന്നിട്ട് ഈ കട്ടിങ്സിലെ മഹേഷിൻ്റെ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും അവിടെ നിർത്തിയത്.
അതായിരിക്കും ഇട്ടത്. നമുക്ക് നല്ല കൊടുക്കൽ കൊടുത്തിട്ടുണ്ടാവും.
അല്ല, ജയരാജ് ഇപ്പോൾ സുരേഷ് ഗോപി ഒരു സിനിമ വെച്ച് പെരുങ്കളിയാട്ടം ചെയ്തിട്ടില്ലേ, അതെവിടെ?
അത് ശരിയാണല്ലോ, അത് റിലീസിന് എത്തിയിട്ടില്ലല്ലോ.
എവിടെയാണോ?
Okay okay. SSMB 29 സിനിമയുടെ തേർഡ് ഷെഡ്യൂളാണ് ഇപ്പം ഹൈദരാബാദ് നടന്നുകൊണ്ടിരിക്കുന്നത്, റാമോജി ഫിലിം സിറ്റിയിൽ.
ഓ ഓക്കെ,
ഫോർത്ത് ഷെഡ്യൂൾ ജൂലൈയിൽ ഉണ്ടാവും കേട്ടോ, കെനിയയിൽ.
ഓ Okay okay.
Okay,
അയ്യോ അയ്യോ അയ്യോ. അടുത്ത കിഴി ചോദ്യം.
അടിപൊളി.
നിങ്ങൾക്ക് അതായത് ഒരു Dream project ഉണ്ടാവുമല്ലോ മനസ്സിൽ, അത് ആരെ കാസ്റ്റ് ചെയ്യണം, ആരെ വെച്ച് ചെയ്യണം എന്നുള്ളതാണ് നിങ്ങളുടെ താല്പര്യം എന്ന്.
ഓക്കെ,
സൂരജാണ് ഈ ചോദ്യം ചോദിച്ചിട്ടുള്ളത് കേട്ടോ. Sooraj VP PV.
Sooraj PV. Okay, പറഞ്ഞു.
നിനക്കും നിൻ്റെ അഭിപ്രായം പറഞ്ഞോ.
എൻ്റെ ഞാൻ പറഞ്ഞോളാം, നിന്റെ പറഞ്ഞോ.
നുണ പറയണോ സത്യം പറയണോ?
ചോദ്യം ചോദിക്കുമ്പോ അത് നുണയാണോ പറയണ്ടത്? ഉത്തരം സത്യം പറഞ്ഞു കൊടുക്കണോ?
അല്ലല്ല, ഉത്തരം ഏത് രീതിയിലാണെന്നുള്ളത് നമ്മൾ തീരുമാനിക്കും.
ആ,
സത്യം പറയാൻ പറ്റില്ലല്ലോ, എല്ലാ സത്യം നമുക്ക് അങ്ങനെ വിളിച്ചു പറയാൻ പറ്റുമോ?
ആത്മാർത്ഥത എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് കാണിക്കണം.
അത് ഭയങ്കരമായിട്ടുള്ള സ്പോയിലറായി പോകും.
പോയ
അതായത് എൻ്റെ മനസ്സിൽ 4 Dream പ്രൊജക്റ്റുകളാണുള്ളത് വലുത്. ഓക്കെ, അതിലൊന്ന് യശ് ഉണ്ട്, ഒന്നിൽ സൂര്യയുണ്ട്. ഓക്കെ, ഇത് ഈ കഥാപാത്രങ്ങൾക്ക് ചേരുന്നതായതുകൊണ്ടാണ്. ഓക്കെ, യശ് പിന്നീടായതാണ്. വലിയ ഒരാൾക്ക് വേണ്ടി നോക്കിയിട്ട് അതിന് ചില സാങ്കേതിക പ്രശ്നമുള്ളത് കൊണ്ട് നമ്മളതിലേക്ക് ഇങ്ങനെ ചിന്തിക്കുന്നു.
ആ ഓക്കെ,
അതവിടെ അതൊക്കെ നടക്കുമെന്ന് പോലും അറിയില്ല. പിന്നെ 2 വലിയ പ്രൊജക്റ്റ് ഉണ്ട്. അതിലൊന്ന് അതെങ്ങനെ പറയും, അത് സ്പോയിലറായി പോടാ.
പറഞ്ഞു. ഇതൊക്കെ സ്പോയിലർ തന്നെയല്ലേ ഇപ്പൊ നേരത്തെ പറഞ്ഞതൊക്കെ.
അതൊന്നും സ്പോയിലറല്ല, കാരണം ഇത് ഉടനടി എന്തെങ്കിലും സംഭവിച്ച് അതിൻ്റെ പുറത്ത് വന്നു കഴിഞ്ഞാൽ അതിലെ, അതായത്
സുരേഷ് ഗോപി അല്ലേ ഇപ്പൊ അത്ര വലിയ സ്പോയിലർ ഒന്നുമല്ല, ധൈര്യമായിട്ട് പറഞ്ഞു.
ഞാൻ ചോദിച്ചിട്ടുള്ളൂ കള്ളം പറയണോ സത്യം പറയണോ. ഇവൻ പച്ചനാണേ പറഞ്ഞ കേട്ടോ. സുരേഷ് ഗോപി നിൻ്റെ ഒരു സിനിമയിലും എൻ്റെ മൈൻഡിൽ പോലുമില്ല, ഓപ്പണായിട്ട് പറയാം. അതായത് എൻ്റെ കഥകളിൽ അങ്ങനത്തെ ആൾ വന്നിട്ടില്ല.
ഇത് ഭയങ്കര ഒരു ചോദ്യമാണ്. അതുകൊണ്ട്
ഇപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അതാരൊക്കെയാന്നുള്ളത്. ഇത്രയും നേരം ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
ഇല്ലല്ല, അതൊന്നും മനസ്സിലാവില്ല. അതൊന്നും മനസ്സിലാവില്ല എന്ന് മാത്രമല്ല, അത് പറഞ്ഞു കഴിഞ്ഞാലേ അതിൽ നിന്ന് അപ്പോൾ അത് പറയാൻ പറ്റില്ല.
എന്നാ പറയണ്ട, വിട്, അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ, കഴിഞ്ഞു.
Thank you, രക്ഷപ്പെട്ട്. നീ പറ, നിനക്ക് പിന്നെ ഏത് രീതിയിലും പറയാം, സ്പോയിലറാവില്ല, ധൈര്യമായിട്ട് പറ.
എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ പറയാൻ പറ്റില്ല കേട്ടോ, ഞാനെങ്ങാനും ആർക്കും മറ്റേ
എന്ത്
അറ്റ്ലിയൊക്കെ വന്ന പോലെ ആയിരിക്കും ഞാൻ വരിക.
ഒരു വരവിലെ അന്ന് പറ.
ആ ഞെട്ടിച്ചിരിക്കും.
ചിലപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ നിന്നാണെങ്കിലും എനിക്ക് അങ്ങനെ ഒരു പ്രചോദനം കിട്ടുന്നു.
അതൊരു സത്യം, പ്രചോദനം.
അല്ല, കൂടെ നിനക്ക് Dream project, അത് നീ അഭിനയിക്കണം എന്ന് താല്പര്യമുള്ളത് പറഞ്ഞു.
അങ്ങനെ അതൊക്കെ അത് അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടുണ്ട്, അതൊരുപാടുണ്ട്.
ആ അതൊരു പ്രശ്നമാണല്ലേ,
ഭയങ്കര വിഷയമുള്ള കാര്യം കേട്ടോ അതൊക്കെ.
അതവിടെ ഇരിക്കട്ടെ.
അവിടെ നിന്നോട്ടെ.
ആ
അടുത്തത്
ഇതിന് പ്രശ്നം എന്താ അറിയോ? അതായത് ഇതിന്റെ ഭാഗമാവാനായിരിക്കും ആഗ്രഹിക്കുന്നത്.
അതതിലും വലിയ വിഷയമാണ് ഇത് പറയലേ, മിണ്ടിയ പ്രശ്നമാണ്, അതൊരു ഭയങ്കര ഒരു വിഷയമാണ്.
അപ്പൊ അതും സ്പോയിലറായി പോവും.
എന്താണെങ്കിലും Jithu Madhavan Suriya movie, V Creations ആയിരിക്കും സിനിമയുടെ പ്രൊഡക്ഷൻ ചെയ്യുന്നതെന്നാണ് കേൾക്കുന്നത്.
Okay,
ജൂലൈ 23-ന്, അതായത് സൂര്യൻ്റെ ബർത്ത്ഡേൻ്റെ ടൈമിൽ ഇതിൻ്റെ അനൗൺസ്മെന്റ് ഉണ്ടാവുമെന്ന് കേൾക്കുന്നുണ്ട്.
ബർത്ത്ഡേക്ക്
കലൈപ്പുലി ശ്രീനു, യെസ്, ആളാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കേട്ടോ.
ശ്രീനു ആ യാ, അത് V creations.
ഓക്കെ, V Creations,
Okay, അടുത്തത് ടുടും അത്ഭുത ദ്വീപ്. അത്ഭുത ദ്വീപ് 2, അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് നടക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അഭിലാഷ് പിള്ളൈ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്.
യെസ്,
അപ്പോൾ അത് സംഭവിക്കട്ടെ.
ഉണ്ടാവും, എന്തായാലും സിനിമ ഉണ്ടാവും എന്നാ പറഞ്ഞത്.
അതെ, അത് ഇതിന് മുമ്പ് ഇപ്പം അടുത്ത് നമ്മുടെ ഗിന്നസ് ബക്രു ഒരു കാര്യം പറഞ്ഞു, അതായത് ആളും ഉണ്ണിമുകുന്ദനുമാണ് പ്രധാന വേഷത്തിലെത്തുന്നതെന്ന്.
വിനയന ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ണിമുകുന്ദനും. ഇതിൻ്റെ ആള് അഭിലാഷ് പിള്ള പറഞ്ഞിട്ടുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് വിനയൻ്റെ അടുത്ത് മറ്റൊരു കഥയായിട്ട് ചെന്നതാ പറയാൻ.
ആ
ആ കഥ കേട്ടപ്പം ആള് ചോദിച്ചെന്ന് പറഞ്ഞു, ഇത് നമുക്ക് അത്ഭുതദ്വീപ് 3 ആക്കി കൂടെ എന്ന്.
ആക്കിക്കൂടെ 2.
അപ്പം ആ 2 സോറി, അങ്ങനെ സ്ക്രിപ്റ്റിലേക്ക് തുടങ്ങിയതാണെന്നാണ് പറഞ്ഞത്.
ഓക്കെ, അത് അങ്ങോട്ട് കണ്ട് പ്ലേസ് ചെയ്തു അല്ലേ?
ഓക്കെ, യെസ്, അടുത്തത് STR 49.
Okay,
ഇതിനകത്ത് തെലുങ്കൊന്നും ഇല്ല കേട്ടോ, ഒരാവശ്യമില്ല, അല്ല തമിഴും പിടിച്ചാൽ മതി.
തെലുങ്ക് വേണ്ട, തെലുങ്കില്ലാത്ത Kizhi എപ്പിസോഡോ?
ആ അതേ പറ, തെലുങ്കില്ലേ, തെലുങ്കില്ലല്ലോ.
അത്ഭുതമായിരിക്കുന്നു. ഓക്കെ, ആ
പിന്നെ SSMB 29 പിന്നെ തെലുങ്കല്ലേ ഉണ്ടാ?
അത് ശരിയാണല്ലോ. അത് ഒന്ന് ആ ശരി കേട്ടോ.
ആ 2-1 ഉള്ളൂ. ക്വസ്റ്റ്യൻ നീയല്ലേ എടുത്തേക്കുന്നത്, നീ രണ്ടെണ്ണം ഉണ്ടോ?
അല്ല, ഇനി രണ്ടെണ്ണം ഉണ്ട്, രണ്ട് കിഴിയുണ്ട്. ആ ആ
ഒരെണ്ണം കൂടി കിട്ടിയാൽ ഞാനങ്ങ് എത്തിച്ചേനെ. എന്താണെങ്കിലും NTR 29-ന്റെ NTR 49-ന്റെ title നിനക്ക് മനസ്സിലായില്ലായിരുന്നു അല്ലേ?
ആ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല.
രാജൻ
ആ ആ
വാഗിറ വാഗിറ,
വാഗിറ. ആ രാജാ വാഗിറ എന്നായിരിക്കും നിന്റെ ടൈറ്റില്.
രാജൻ വാഗിറായി അങ്ങനെ ആയിരിക്കും എന്നാണ് കേൾക്കുന്നത്. എനിക്ക് അറിഞ്ഞൂടാ അത് വായിച്ചെടുക്കാൻ, സത്യമായിട്ടും എന്നെ കൊണ്ട് പറ്റൂല. നിങ്ങൾ അറിയുന്നവരൊന്ന് പറഞ്ഞു തന്നാൽ മതി. ഓക്കെ,
സംഭവം SSMB 29 അതിലങ്ങ് ചൂറ്റി കുടുങ്ങിയിട്ട് ഞാൻ സത്യത്തിലേ, അതായത് ഞാൻ ആ എടുത്ത സമയത്ത് ഇത് നോക്കിയില്ല. അപ്പോൾ എന്താണ് ഇപ്പോൾ പറയാൻ പോകുന്നുള്ള ഒരു, അതായത് അപ്ഡേറ്റ് എന്താണെന്നുള്ളത് ഇപ്പോൾ പ്രേക്ഷകർ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് തോന്നൂലേ ഇനി അടുത്ത് എന്ത് എന്നുള്ളൊരു ആകാംക്ഷ ഒന്നുമില്ല. അതേ ആകാംക്ഷയിലായിരുന്നു ഞാൻ ഇരുന്നത്. ആ സമയത്ത് STR 29 എന്നൊന്നും പറഞ്ഞത് ഞാൻ നോക്കിയിട്ടേ ഇല്ല.
അതേ പറ, STR 29, അതാ മറ്റേ 29-ൽ പെട്ടുപോയതാ,
ആ 29 SSMB 29 എന്നാണ് അതിൽ.
അതിൽ കുടുങ്ങിപ്പോയതാ.
ഓക്കെ,
ഓക്കെ,
അത് തെലുങ്കാണെങ്കിൽ 3-1 ഭ ഭ ഭ ഭ.
2-1.
ദിലീപ് നായകനാവുന്ന സിനിമ. ഇതിൽ നമ്മുടെ ലാലേട്ടൻ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. അതെന്നാണെന്നുള്ളത് ഇപ്പോഴും അറിവായിട്ടില്ല.
യെസ്,
എന്നാൽ ഷൂട്ട് ജൂലൈ ഫസ്റ്റ് വീക്കിലോ സെക്കൻഡ് വീക്കിലോ തുടങ്ങും എന്നുള്ളത് കേൾക്കുന്നുണ്ട്. അതോടെ ഈ പരിപാടി കഴിഞ്ഞ്.
അതോടെ സിനിമ തീരുവാണ് കേട്ടോ.
ആ അതായത് ലാലേട്ടനെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് പാക്ക് പറയാൻ പറ്റും.
ഓക്കെ,
അതിനിങ്ങനെ കിട്ടാതെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
എന്തായാലും ജൂലൈയിലുണ്ടാവും എന്ന് വിചാരിക്കാം.
ഈ MMMN അല്ലേ, ഉഫ്,
പീട്രിയോക്ക്.
പേട്രിയോട്ട്. ആ സിനിമ നീണ്ടുപോയത് കൊണ്ടാണ് ഇതിനും പണിയിട്ടിട്ടുള്ളത്.
ശരി, ഇപ്പോൾ അതിൻ്റെ ഷെഡ്യൂൾ കഴിഞ്ഞുകൊണ്ട് ചിലപ്പം അടുത്ത് തന്നെ ജോയിൻ ചെയ്യുമായിരിക്കും കേട്ടോ.
ആ അതെ അതെ.
അടുത്തത് ഖലീഫ,
ഓ
പൃഥ്വിരാജ് നായകനാവുന്ന നമ്മുടെ വൈശാഖിൻ്റെ സിനിമയിൽ നായികയായിട്ട് കൃതി ഷെട്ടി ആയിരിക്കും എന്നാണ് കേൾക്കുന്നത് കേട്ടോ.
വൈശാഖ് സാർ അല്ലെങ്കിൽ വൈശാഖേട്ടൻ അങ്ങനെ പറടാ, നമ്മളെ ചെറുക്കനല്ലേ
അതെന്താ ഒരിക്കലും എല്ലാവരും പറയുന്ന ഈ സാറ് ചേട്ടാന്നൊന്നും വിളിക്കരുത്, പേരെടുത്ത് വിളിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പവറുള്ളൂ എന്ന്.
പവറുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ മറ്റുള്ളവരെ അങ്ങനെ വിളിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിൽ നേരിട്ട് കാണുമ്പോൾ.
ആ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത് നമുക്ക് ബഹുമാനമൊക്കെ ഉണ്ട്, അതില്ലെന്നല്ല കേട്ടോ. പക്ഷെ നമ്മളിവിടെ മമ്മൂട്ടി എന്ന് പറയുന്നില്ലേ, മമ്മൂട്ടി ഇക്കാന്ന് പറഞ്ഞിട്ടല്ലല്ലോ വീഡിയോ എടുക്കുന്നത്.
അതെ അതെ അതെ. ഇടക്ക് മമ്മൂക്കാന്ന് വരും.
ആ അത് ഓരോ സമയത്ത് ഓരോന്ന് വരുന്നതാണ്, അത്രേ ഉള്ളൂ.
അതെ അതെ.
എന്താണെങ്കിലും കൃതി ഷെട്ടി, കൃതി ഷെട്ടി ചേച്ചി എന്ന് പറയേണ്ടി വരും.
നായികയായിട്ട് വരും.
ഓക്കെ,
നിന്റെ ചേച്ചിയാണെങ്കിൽ.
അപ്പൊ എന്തായാലും കിഴി എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
Yes, bye.
എന്നാലും ആ Dream project ആളുടെ പേരെന്ന് പറഞ്ഞിട്ട് പോയിരുന്നേ,
ഓ ഭയങ്കര ചോദ്യമാണത്. അത് പറയാൻ നമ്മൾ ഈ ഭയങ്കര എന്താ ഈ ചില നടിമാരോടും നടന്മാരോടൊക്കെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാര് അല്ലെങ്കിൽ ആരുടെ കൂടെ അഭിനയിക്കാൻ താല്പര്യം ചോദിക്കുമ്പോൾ ഒരാളുടെ പേരെടുത്ത് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് പൊള്ളുമല്ലോ എന്നുള്ളത് അങ്ങനെയല്ല കേട്ടോ അതിന് മറുപടി തരാത്തത്.
ആ സാധനമല്ല,
ആ പ്രശ്നമല്ല ഇതിലുള്ളത്. ഇതിൽ വലിയൊരു സ്പോയിലർ ഉണ്ട്, അതാണ്.
പറയാൻ പറ്റൂല. അപ്പൊ എന്തായാലും മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് പിന്നെ കാണാം.
ബൈ.
എൻ്റെ പേരങ്ങ് പറഞ്ഞാൽ പോരെ, നീ എന്തിനാ ഇത്ര വലിയ എന്ത്?
മാറും.
Jinesh Philip Dream project നായകൻ.
എന്തിനാണ് ഇത്ര? എന്താ
നീ പല സമയത്തത് പറയണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ? എടാ സോറിടാ, ഞാനതാണെങ്കിൽ ഓർത്തുമില്ല.
എടാ പട്ടി, മോഹൻലാലിനെ വളർത്തിക്കൊണ്ടുവന്ന ആരാ? പ്രിയദർശൻ.
ആ
എന്നെ വളർത്തിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം മുഴുവൻ കിട്ടിയേക്കുന്നത് നിനക്കാണ്, കേട്ടല്ലോ.
അത് മോഹൻലാലിൻ്റെ കയ്യിൽ സാധനം ഉണ്ടായിരുന്നു, പ്രിയദർശൻ അതിലൂടെ വളർന്നു എന്നുള്ളൂ.
അയ്യോ, അപ്പൊ ശരി, ബൈ.
മനസ്സിലായില്ലേ? ഒരു പ്രിയദർശൻ ഇല്ലെങ്കിൽ ഒരു മോഹൻലാൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മോഹൻലാൽ ഉണ്ടാവും, അതിന് സംശയമുണ്ടോ?
ആ, പറയാൻ പറ്റൂല.
പ്രിയദർശൻ ഇല്ലെങ്കിലും മോഹൻലാലിനെ ആദ്യം കൊണ്ടുവന്നാരാ? ഫാസിൽ സാറാണ്.
അതെ
പ്രിയദർശനല്ലോ.
ശരി.
അപ്പോൾ വളർന്നത് മോഹൻലാലിലൂടെ പ്രിയദർശനാണ്.
ഞാനപ്പം
അതുപോലെ ഞാനില്ലെങ്കിലും നിനക്ക്,
വേറൊരാളെ നോക്കേണ്ടിയിരിക്കുന്നു. അതാണ് അതിന്റെ ഉത്തരം.
ഞാനില്ലെങ്കിലും നീ കഴിവുള്ളവനാണെങ്കിൽ വളരുമെന്ന് തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ, എന്താണെങ്കിലും ആ ശരി, ബൈ.
ഓക്കെ, അടുത്ത ലാലേട്ടനായി വാ. ബൈ.